അസ്സലാമു അലൈക്കും. സാധനം ഒരുപാട് ഒരുപാട് എന്ന് വെച്ചാൽ വയറ് നിറച്ചും കൊടുക്കാനുണ്ട് സാധനം ഇഷ്ടം പോലെ. ഇത് വന്നത് 15 പ്രോയിൽ നോൺ ആക്റ്റീവ് 256 GB, ഫിസിക്കലായിട്ട് രണ്ട് സിമ്മ് ഒരേ സമയം ഇടുന്ന 15 പ്രോയിൽ, അതിൽ ബ്ലൂ കളറും അതേപോലെ തന്നെ നാച്ചുറൽ കളറും അത് സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ അടുത്തത് കാണിച്ചു തരാം. ഇത് ഒരു ലോഡ് സാധനം പെട്ടി നിറച്ചുകൊണ്ട് പൊട്ടിച്ചില്ല. 13 പ്രോ മാക്സ് ആണ്. 13 പ്രോ മാക്സ് ഈ 256 GB. ഇത് കാണിച്ചു കൊടുത്താൽ, ഈ സാധനമൊക്കെ ഒന്ന് കാണിച്ചു ഇങ്ങോട്ട് നോക്കി. ഇതാ ഇങ്ങോട്ട് ഇതാ പെട്ടി നിറച്ചു. ഇതാ കണ്ടോ, മണം മണം ഒന്നെടുത്ത് ഒന്ന് കണ്ണുമ്പി ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ ഒന്ന് കണ്ണാടി നോക്കി എന്തേത്താ അതിൻ്റെയൊക്കെ പവർ. ഇങ്ങോട്ട് നോക്കിയാ എന്തേത്താ മുതൽ ഇങ്ങനെ സാധനം കാണുന്നുണ്ടോ? അത് തൊടിച്ച് കാണാൻ ഒന്നുകൂടി മൊഞ്ച് കൂടും, ഒന്നുകൂടി മൊഞ്ച് കൂടും. അങ്ങനെ കാണുന്നുണ്ടോ? ക്യാമറ കൊടുക്കുന്നുണ്ടോ? ആ, അത് യൂട്യൂബിലേക്ക് ഇങ്ങനെ എടുക്കുകയാണ്. കണ്ടില്ലേ സാധനം കണ്ടില്ലേ? അപ്പോൾ ഇത് 13 പ്രോ മാക്സ് ആണ്, 256 GB. ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ നമുക്കൊരു 1,900 മുതൽ നമുക്ക് ഈ സാധനം കൊടുക്കാം, 256 GB കേട്ടോ. പിന്നെ അതേപോലെ തന്നെ 14 പ്രോ വേണ്ടവർക്ക് 14 പ്രോ ഉണ്ട്. ഇങ്ങനത്തെ എല്ലാ സാധനവും. ഇനിയിപ്പോൾ യൂസ്ഡ് നോൺ ആക്റ്റീവിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അതാക്കണ TDRS stock S24 ultra കണ്ട് ബൾക്ക് ക്വാണ്ടിറ്റി ഇത്. പിന്നെ അതേപോലെ തന്നെ S23 ultra, S23 ultra വേണ്ടവർക്ക് S23 ultra നമുക്ക് കൊടുക്കാം. S23 ultra, S23 ultra ഇതും ബ്ലാക്ക് കളറിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. സ്റ്റോക്ക് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് സാധനങ്ങൾ 16, 15 ഇങ്ങനത്തെ എല്ലാ സാധനവും സ്റ്റോക്ക് അവൈലബിൾ ആണ്, ഏറ്റവും നല്ല പ്രൈസിന്. S24 ultra വേണ്ടത് നല്ല അടിപൊളി. ഇത് മറ്റേ കളറ് violet.
Violet 25 ultra offer.
S25 ultra ഓഫറാണ്, 3500 ദിറംസേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് ജനങ്ങൾ പറഞ്ഞു കൊടുക്കിട്ടാ. 3500 ദിറംസിന് S25 ultra TDR stock 25, ആ 25 വരെ എത്തിക്കിന്.
24, 25 ultra.
ആ അപ്പോൾ 25 അൾട്രാ 256 GB ഇതാണ് സംഭവം, സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കിണ്ണം കാച്ചിയ ഓഫർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാക്കണ, ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഇല്ല, അത് നെക്കി കൊടുക്കുക. അത് നെക്കി കൊടുത്തിട്ട് നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്ന ഓരോരോ അപ്ഡേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് എന്താക്കാൻ പറ്റും, കാണാൻ പറ്റും. നല്ല നല്ല പുതിയ പ്രൈസ് മാർക്കറ്റിൽ സ്റ്റഡി ആയിട്ട്, അതായത് ഇന്ന് ഇറങ്ങുന്ന മോഡലിന് ഇന്നത്തെ പ്രൈസ് എന്താണ്, നാളത്തെ പ്രൈസ് എന്താണെന്നുള്ളത് മൊബൈലിൻ്റെ കാര്യങ്ങളൊക്കെ അറിയേണ്ട ആളുകളും അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെല്ലിന് ബട്ടൺ അല്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് എന്ത് സംഭവിക്കും, നിങ്ങൾക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന സാധനങ്ങൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതിലേക്ക് വരും. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ നമ്മളെ ഓഫേഴ്സും കാര്യങ്ങളും ഇതുപോലത്തെ പുതിയ ഒറിജിനൽ സ്റ്റോക്കുകളൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ നെക്സ്റ്റിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ നെക്സ്റ്റ് എന്നൊരു പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ ഒന്നുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട, അത്രയും 100% ഒറിജിനൽ പ്രൊഡക്റ്റാണ് നെക്സ്റ്റ് നിങ്ങൾക്ക് തരിക. അതിനുള്ള പരിപൂർണ്ണ ഉത്തരവാദിത്തം നെക്സ്റ്റിനാണ്. നിങ്ങൾ ഒന്നുകൊണ്ട് ഒരു സാധനങ്ങൾ തന്ന് ലോക്കൽ തന്ന് പേടിച്ചു പോവുക, ഇങ്ങനത്തെ ഒരു കാര്യം കൊണ്ട് നിങ്ങൾ പേടിക്കണ്ട.
നെക്സ്റ്റിലേക്ക് പറന്ന് വരാം. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് നെക്സ്റ്റ് പ്രൊഡക്റ്റ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അത്രയും ഉത്തരവാദിത്തത്തോടു കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇൻഷാല്ല പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻഷാല്ല ഒരുപാട് യൂസ്ഡ് ഫോണൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. യൂസ്ഡ് ഫോൺ ഇതാക്കണം മാഷാ അല്ലാ, ഒരുപാട് മോഡൽ X, XS, 8, അതേപോലെ തന്നെ 11, 14, 15, ഇങ്ങനത്തെ എല്ലാ സാധനവും യൂസ്ഡ് സാംസങ്ങിലായിക്കോട്ടെ അതേപോലെ തന്നെ ഐഫോണിലായിക്കോട്ടെ നെക്സ്റ്റിൽ അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് ഷോപ്പ് വാറണ്ടിയോട് കൂടി നെക്സ്റ്റ് നിങ്ങൾക്ക് തരും, 100% ഗ്യാരണ്ടിയോട് കൂടി എന്ന് തന്നെ പറയാം. അതാണ് നെക്സ്റ്റ്. പിന്നെ അതേപോലെ തന്നെ 15 Pro Max, അതേപോലെ തന്നെ 16, 16 Plus. ഇപ്പോൾ ഇതാക്കുന്ന ഒരു പുതിയൊരു മുതൽ വന്നിരിക്കുന്ന 14 Pro non active ചോദിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. 14 Pro non active ചോദിച്ച് നടക്കുന്ന ആൾക്കാർ, അവർക്ക് വാങ്ങാൻ പറ്റിയൊരു സുവർണ അവസരമാണ് 14 Pro 256 GB. ഈ ഒരു നെയ്യ് പൊരിച്ച ഐറ്റം നിങ്ങൾക്ക് വെറും 2990 ദിർഹംസിന് ഈ ഒരു സാധനം 1 ഇയർ ഓതറൈസ്ഡ് വാറണ്ടി ഉള്ള CPO എന്ന് പറഞ്ഞിട്ടുള്ള മുതൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. പിന്നെ അതിൻ്റെ യൂസ്ഡ് വേണ്ട ആളുകൾക്ക് ഇതും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആണ്. 14 Pro 256 GB നിങ്ങൾക്ക് യൂസ്ഡ് ആകുമ്പം പല ഗ്രേഡിലും വരുന്നത് കൊണ്ട് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 1900 ആണ്. അതിൽ കുറഞ്ഞുകൊണ്ട് കൂടിയതുണ്ട്. അപ്പോൾ 13 Pro വരുന്ന റേറ്റ് 1400 ദിർഹംസ് മുതൽ 1500, 600 ആ റേഞ്ചിലും 13 Pro 256 GB അതും അവൈലബിൾ ആണ്. 13 Pro Max വേണ്ട ആളുകൾക്കാണെങ്കിൽ 1700, 800, 2000 ആ റേഞ്ചിലും 13 Pro Max available ആണ്. 512 വേണ്ടവർക്ക് കുറച്ച് പൈസ കൂടും, 1 TB വേണ്ടവർ കുറച്ചുകൂടി കൂടും, GB കുറഞ്ഞ വേണ്ടവർക്ക് 2000 താഴെ കിട്ടും. ഇങ്ങനെ കാണും ഇതിൻ്റെ മാർക്കറ്റ്, യൂസറിൻ്റെ മാർക്കറ്റ്. ഫ്രഷിൻ്റെ ആകുമ്പോൾ നമുക്ക് എന്തും പറയാം. ഫ്രഷ് എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ S25 Ultra ആണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ S25 അൾട്രൻ്റെ പ്രൈസ് വരിക എന്ന് വെച്ചാൽ വെറും 3500 ദിർഹംസിന് 256 GB TDR stock S25 Ultra നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോഴത്തെ റംസാൻ ഓഫർ ആട്ടോ, ഇത് സ്പെഷ്യൽ ഓഫറാണ്. കുറഞ്ഞാൽ കുറച്ച് തരും, കൂടിയാൽ കൂട്ടിത്തരും. അതേപോലെ തന്നെ 512 GB ആണ് എടുക്കുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് ഈത്തെ ഒരു പ്രൈസിന് UAE ഒരാളും വിൽക്കൂല. അത് നമുക്ക് ഇന്ന് വന്ന പുതിയ സ്റ്റോക്കാണ്. പുതിയ പ്രൈസിന് നമ്മളെന്താക്കും, നെക്സ്റ്റിൽ നമ്മൾ കൊടുക്കും. S25 Ultra ആണ്, 512 GB TDR നിങ്ങൾ വാങ്ങിക്കാൻ വെറും 3900-ന് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇന്നിപ്പോൾ വന്ന സ്റ്റോക്കാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ പ്രൈസിന് നമുക്ക് വന്നിട്ടുണ്ട്. ആ കുറഞ്ഞ പ്രൈസിന് നിങ്ങൾ എന്താക്കും, നിങ്ങൾക്ക് നെക്സ്റ്റ് തരും. അതും സാംസങ് ഓതറൈസ്ഡ് വാറണ്ടിയുള്ള non active product, 1 year warranty ഉള്ളത്. അത് നമ്മളെന്താക്കും, നിങ്ങൾക്ക് നെക്സ്റ്റ് തരും. അതേപോലെ തന്നെ ഇങ്ങനത്തെ മോഡലുകളൊക്കെ ഉണ്ട്, എല്ലാ സാധനവും. ഓപ്പോ വേണ്ടവർക്കാണ് ഓപ്പോ കൊടുക്കും, വിവോ വേണ്ടവർക്കാണ് വിവോ കൊടുക്കും, റിയൽമി വേണ്ടവർക്ക് ഈ റിയൽമി കൊടുക്കും. ഇപ്പോൾ അങ്ങനെ പുതിയൊരു സാധനം അടാറ് മുതലാണ്, അടാറ് മുതൽ ഒന്നൊന്നര മുതൽ ഈ ഒരു V50 എന്ന് പറഞ്ഞിട്ടുള്ള വിവോ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചിട്ടാണെങ്കിൽ GCC രാജ്യങ്ങൾ എവിടെ GCC രാജ്യങ്ങൾ എവിടെ ഈ ഒരു പ്രൊഡക്റ്റിന് എന്താണ് വാറണ്ടി ഈ ഒരു കമ്പനി വിവോയുടെ കമ്പനി കൊടുക്കും. അതും ഒറിജിനൽ ആയിട്ടുള്ള GCC സ്പെക്കായ TDRA. പിന്നെ അടുത്തത് പറയാനുള്ളത് വെച്ചാൽ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിരിക്കണം, ഇതാണ് മോഡൽ, ഇതാണ് കാണുന്ന സാധനം, ഇതാണ് സംഭവം. ഇതിൻ്റെ മോഡൽ V50 5G ആണ് നെറ്റ്വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ നല്ല സൈഡിലൊക്കെ എഡ്ജായിട്ടുള്ള ഒരു പുതിയ നല്ല രസമുള്ള മോഡൽ, കാണാൻ നല്ല മൊഞ്ചുള്ള കിർമാണി ഐറ്റം. പിന്നെ ഇതിൻ്റെ ക്യാമറ നമ്മളെ മറ്റേ ഈസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാമറ, അതായത് റൈബണ്, മോൺബ്ലാങ്ക് ഇങ്ങനത്തെ മൾട്ടി ബ്രാൻഡഡ് വരുന്ന ഒരു ഫ്രെയിമില്ലേ, കണ്ണട ഫ്രെയിം, അതിൻ്റെയൊക്കെ ലെൻസാണ് ഈ ഒരു സംഭവത്തിന് എന്താക്കിയത് ഈ ഒരു കമ്പനി ഇതിന് യൂസ് ചെയ്തത്. അപ്പോൾ സീസ് എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ മൾട്ടി ജർമ്മൻ ഒരു കമ്പനിയാണ് ഇതിൻ്റെ ലെൻസിനും കാര്യങ്ങളൊക്കെ എന്താക്കിയത് ഉപയോഗിച്ചത്. പിന്നെ മോട്ടോറിൻ്റെ സാധനങ്ങൾ, അതേപോലെ തന്നെ ഓണർ, ഇതൊക്കെ ഒറിജിനൽ ഒഫീഷ്യൽ സ്റ്റോക്ക്. ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ 100% 1 ഇയർ വാറണ്ടി ഉള്ള പ്രൊഡക്റ്റുകളാണ് ഈ കാണുന്ന മൊത്തം സ്റ്റോക്കും. പിന്നെ ഇതിൽ ചാത്തനൊക്കെ വിൽക്കാം, ചാത്തന് കിട്ടുകയും ചെയ്യും. ചെറിയ 10-ഓ 50-ഓ റുപ്യ കുറച്ചിട്ടൊക്കെ കിട്ടുന്ന സാധനമുണ്ട്. അത് നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അത് ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുതിയൊരു ഫോൺ വാങ്ങിച്ചാൽ അത്യാവശ്യം നല്ല രൂപത്തിൽ നിങ്ങൾക്ക് എന്താക്കാം, അത് യൂസ് ചെയ്യാൻ പറ്റും നല്ലതാണെങ്കിൽ. അത് ചീത്തയാണെങ്കിൽ ചിലപ്പോൾ വാങ്ങുമ്പോൾ ഒരു 50 രൂപയൊക്കെ ലാഭം നോക്കിയിട്ട് വാങ്ങാൻ പോകുന്ന ചില ആളുകളുണ്ട്. അത് പൈസ ചിലപ്പോൾ നേർച്ചപ്പെട്ടിയിലിട്ടാണോ ഇടേണ്ടി വരും, ചിലപ്പോൾ അങ്ങ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിക്കുന്ന പ്രൊഡക്റ്റിന് എന്തുണ്ടാവും, 1 ഇയർ വാറണ്ടി കിട്ടും. ഈ സാധനമൊക്കെ വാങ്ങുകയാണെങ്കിൽ 4 വർഷത്തെ ഗ്യാരണ്ടിയാണ് ഇതിൻ്റെ ബാറ്ററിക്ക് കമ്പനി കൊടുക്കുന്നത് V50 എന്ന് പറഞ്ഞ സാധനത്തിന്. ഇതിൽ 256 GB 256 GB stock available ആണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് വെച്ചാൽ ടാബിയിൽ വേണം, ടാബിയിൽ എടുക്കുന്നവർക്ക് ചെറിയ പൈസ വരും, 4 അടവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് 1620 ദിർഹംസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, ക്യാഷ് പ്രൈസ്. പിന്നെ ടാബിയിൽ ചെയ്യുമ്പോൾ അങ്ങനെയും ചെയ്യുക, അതിൻ്റെ ഡിവൈഡബിൾ ആയിട്ട് വരും. ടാബി EMI ചെയ്യുമ്പോൾ ചെറിയൊരു പൈസനെ മാറ്റം ഉണ്ടാകുന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. ഈ 14C നമ്മൾ ഓഫർ ഇട്ടല്ലോ അല്ലേ? 14Cൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ വെറും 299 ദിർഹംസിന് നമ്മൾ ഓഫർ ഇട്ട് കഴിഞ്ഞ് ആവശ്യക്കാർക്ക് എന്താക്കുക, 26 ദിർഹംസ് ഡെലിവറി ചാർജ് നിങ്ങൾ തരികയാണെങ്കിൽ UAE നമുക്ക് എന്താക്കുക, ഡെലിവറി ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ട്. പിന്നെ ഇതാക്കുക ഇൻഫിനിക്സിൻ്റെ ഒരുപാട് മോഡൽസുകൾ, ഇൻഫിനിക്സിൻ്റെ മോഡൽസുകളും കാര്യങ്ങളൊക്കെ എന്തുണ്ട് ഇവിടെ അവൈലബിൾ ആണ്. അത് വേണ്ടവർക്ക് അതും എന്തുണ്ട് നമ്മളടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ വേറെ എന്ന് വെച്ചാൽ നോക്കിയ വേണ്ടവർക്ക് നോക്കിയുണ്ട്. വേറെ ക്യാമറ ഇല്ലാത്ത ഫോൺ ചോദിക്കുന്ന കുറച്ച് മുത്തുമണികളുണ്ട്. ക്യാമറ വേണ്ട, ചില ചില പിന്നെ പടനോക്ക് പമ്പ് പോലത്തെ വലിയ കമ്പനിയിലൊക്കെ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ആളുകൾക്കും എന്തുണ്ട് നെക്സ്റ്റിൽ ഈ ഒരു സാധനം നിങ്ങൾ നമ്മളെ നമ്പറും കാര്യങ്ങളും നിങ്ങൾ കൊടുക്കുക. പിന്നെ വെബ്സൈറ്റിൽ പോയിട്ട് വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. www.nextmobile.ae അടിച്ചാൽ നമ്മളെ വെബ്സൈറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇനി നമ്മളെ നെക്സ്റ്റ് ആമസോൺ പോലെ അങ്ങനെയും നമുക്ക് ടാബിയിലായിട്ടും ക്യാഷ് ഓൺ ഡെലിവറിയിലും അതേപോലെ തന്നെ ക്രെഡിറ്റ് കാർഡിലൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള സിസ്റ്റം നെക്സ്റ്റ് നിങ്ങളെ വിരൽ തുമ്പിൽ ഒരുക്കിയിട്ടുണ്ട്.
ആമസോണൊക്കെ പോലെ.
അപ്പോൾ ഇത് ക്യാമറ ഇല്ലാത്ത മോഡലാണ് ഇത്.
അല്ല, ഇതിൽ ഉണ്ടല്ലോ.
ആ എല്ലാം കിട്ടും, ക്യാമറ മാത്രം ഇല്ലാന്നേ ഉള്ളൂ. ബാക്കിയുള്ള GPS കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടും. അത് ചില സ്ഥലങ്ങളിൽ ഇങ്ങനൊരു സംഭവമുണ്ട്, എങ്ങനത്തെ സംഭവം ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള അങ്ങനത്തെ സെക്യൂരിറ്റി ഉള്ള സ്ഥലങ്ങളിൽ ആ ഒരു ഇവിടുത്തെ നിയമമാണ്. അതിനനുസരിച്ച് അങ്ങനത്തെ ആളുകൾക്കുമാണെങ്കിൽ ഈ ഒരു ബിങ്കോ ഈ സംഭവം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ സാംസങ്ങിൻ്റെ ഇതൊക്കെ ഒറിജിനൽ സ്റ്റോക്കൊക്കെ TDR A16 ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ കുത്തനെ വെച്ചില്ല, ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ വേണ്ടവർക്കും ജെന്യൂൻ ആയിട്ടുള്ള സാധനങ്ങൾക്ക് വേണ്ടവർക്കും ഒക്കെ നെക്സ്റ്റിലേക്ക് നിങ്ങൾ വരിക. ഗൂഗിളിൽ കയറുക, നെക്സ്റ്റ് മൊബൈൽ അജ്മാൻ അടിക്കുക, പറന്ന് വന്ന് മുറ്റത്തന്ന് ഇറങ്ങുക. പാർക്കിംഗ് വരെ ഫ്രീയാണ്. നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് നെക്സ്റ്റ് മൊബൈൽ അജ്മാൻ അടിച്ച് പറന്ന് ഇങ്ങോട്ട് വന്ന് ഇറങ്ങുകയാണെങ്കിൽ ഷോപ്പിന് മുന്നിൽ നിന്ന് പാർക്കിങ്ങിന് പൈസ അടിക്കണമെന്നുള്ള ബേജാറാണ്ടി ആവശ്യമില്ല. അവിടെ പാർക്കിംഗ് ഫ്രീ ആണ്. നമ്മുടെ ബ്രാഞ്ച് ഒന്നാണ്, ഇത് ബ്രാഞ്ച് 2, നമ്മുടെ സെക്കൻഡ് ബ്രാഞ്ച്. ഫസ്റ്റ് മെയിൻ ഷോപ്പിൽ പോയാൽ പാർക്കിംഗ് ഫ്രീ ആണ്. രണ്ടാമത്തേൽ വരികയാണെങ്കിൽ ചിലപ്പം കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥകൾ. പിന്നെ യൂസ്ഡ് ഇത് വരെ ഇങ്ങോട്ട് വരി, യൂസ്ഡ് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. യൂസ്ഡിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടാണെങ്കിൽ 13 Pro Max ഉണ്ട്, അതേപോലെ തന്നെ 14 Pro ഉണ്ട്, 14 Pro Max ഉണ്ട്, 15 ഉണ്ട്, 15 Pro Max ഉണ്ട്. നോൺ ആക്റ്റീവ് വേണ്ടവർക്ക് നോൺ ആക്റ്റീവ് ഉണ്ട്. എല്ലാ സാധനവും A to Z നെക്സ്റ്റിൽ അവൈലബിൾ ആണ്. പ്രൈസ് എന്ന് വെച്ചിരിക്കുകയാണ്. പ്രൈസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇതെടുത്ത് എന്തേത്തിന് അതൊക്കെ നെയ്യ് പൊരിച്ച ഐറ്റാണ്. ഉണ്ട്, ഏത് കളറ് വേണ്ടിയവർക്ക് മഞ്ഞ വേണ്ടിയവർക്ക് മഞ്ഞ, ചുവപ്പ് വേണ്ടിയവർക്ക് ചുവപ്പ്, കറുപ്പ് വേണ്ടിയവർക്ക് കറുപ്പ്, ഗോൾഡ് വേണ്ടിയവർക്ക് ഗോൾഡ്, എല്ലാ ഐറ്റവും നെക്സ്റ്റിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ വേറൊരു കാര്യം, ഇത് നിങ്ങൾ കണ്ടോ, നമ്മൾ സാംസങ്ങിൻ്റെ ഇതാകണ്ട. ഇത് നമുക്ക് സാംസങ് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ മൾട്ടി ബ്രാൻഡായ കമ്പനി ചെയ്തു തന്നാ. ഈ ഒരു സംഭവമൊക്കെ കമ്പനി പ്രൊഡക്റ്റ് വലിയ ഇന്റർനാഷണൽ കമ്പനി നെക്സ്റ്റിൽ വന്ന് ചെയ്തു തരുന്നുണ്ടെങ്കിൽ അപ്പോൾ നെക്സ്റ്റ് അത്രത്തോളം എന്തായിട്ടുണ്ട്, ജനങ്ങളെ ഹൃദയത്തിൽ, കമ്പനീൻ്റെ ഹൃദയത്തിലും എത്തിയിട്ടുണ്ട്, ജനങ്ങളെ ഹൃദയത്തിലേക്കും എത്തിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഉവാവിൻ്റെ വാച്ച് കാര്യങ്ങൾ കാണുന്നുണ്ട്. ഉവാവിൻ്റെ വാച്ച് കാര്യങ്ങൾ, സ്മാർട്ട് വാച്ച് GT4, GT5, ഇങ്ങനത്തെ ഉവാവിൻ്റെ എയർപോഡ്സ്, ആപ്പിളിൻ്റെ ഇത്, ഐപാഡിൻ്റെ SC, ഇങ്ങനത്തെ ഹോണറിൻ്റെ ടാബ്, ഇങ്ങനത്തെ സാധനങ്ങൾ മൊത്തം ഇതൊക്കെ നെക്സ്റ്റിൽ എന്താണ് അവൈലബിൾ ആണ്, ഏറ്റവും നല്ല പ്രൈസ്. പിന്നെ JBLൻ്റെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇനി നമ്മൾ വെബ്സൈറ്റിൽ ഒരുപാട് സാധനങ്ങളുടെ അപ്ഡേറ്റ് ചെയ്യാണ്ട് നേരം കിട്ടായിട്ടാണ്. അപ്പോൾ ഇതാക്കണ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ വെബ്സൈറ്റ് കുറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മൾ എന്താ അപ്ഡേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പം വേഗം അങ്ങ് പോരാ. പിന്നെ ഈ ഒരു സംഭവം ബെൽക്കിൻ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഈ ബെൽക്കിൻ നമ്മൾ ദുബായ് മാൾ ആപ്പിൾ സ്റ്റോറിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു ബെൽക്കിൻ്റെ പ്രൊഡക്റ്റ് ആപ്പിൾ സ്റ്റോർ വെക്കുന്നുണ്ട്. ആപ്പിൾ സ്റ്റോർ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് വെക്കണമെങ്കിൽ എന്തായിരിക്കണം? ഒരു ബെൽക്കിൻ എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ ബേസിലുള്ള ഒരു കമ്പനി ഒരു സാധനം ആപ്പിൾ സ്റ്റോർ വെക്കണമെങ്കിൽ അത് അത്രയും നല്ലൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് ഒരു ആപ്പിളിൻ്റെ വലിയ ദുബായ് മാളിലൊക്കെ ഒരു കൗണ്ടറിൽ ഇങ്ങനത്തെ ഒരു ബെൽക്കിൻ എന്ന് പറഞ്ഞ ബ്രാൻഡൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ് എന്ത് നെക്സ്റ്റും. കണ്ടില്ലേ, ഇവിടെ വന്നിട്ടാണെങ്കിൽ ബെൽക്കിൻ്റെ ഇന്റർനാഷണൽ സാധനം നെക്സ്റ്റ് നിങ്ങൾക്ക് തരും. പിന്നെ യൂസ്ഡ് ടാബ് വേണ്ടവർക്ക് ഇതൊക്കെ യൂസ്ഡ് ഐപാഡുകളാണ്, കാണുന്നുണ്ടോ? ഇതൊക്കെ യൂസ്ഡ് വെറും 125 ദിർഹംസ് മുതൽ ഐപാഡ് ഇതിൽ അവൈലബിൾ ആണ്. 75 ദിർഹംസിൻ്റെ ഉണ്ട്. അത് കുട്ടികളുള്ളതാണ്. പിന്നെ കുറച്ച് പൈസ കൂടുമ്പോൾ അതിനനുസരിച്ച് കുറച്ചുകൂടി അപ്ഡേഷനും കാര്യങ്ങളുള്ളതൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ കാണാം. ഈ കാണുന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ S25 അൾട്രായിൽ ഇതാക്കുന്ന ഗാലക്സി AI features വരുന്ന ഇപ്പോഴത്തെ ഏറ്റവും നല്ല വലിയ ടെക്നോളജി AI features, അതാണ് ഈ ഒരു സംഭവം S25 Ultra. ഇപ്പോൾ ഒരുവിധം എല്ലാ ഫോണുകളിലും വരുന്നുണ്ട്. ഇപ്പോൾ ഇതാക്കുന്ന റെഡ്മിയുടെ നമ്മളൊരു വേറെ സംഭവം പറയാം. റെഡ്മിയുടെ ഒരു ഫോൺ ഇതാക്കണ റെഡ്മി Note 14 സീരീസിൽ വരുന്നൊരു പുതിയൊരു മോഡലാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഇതാക്കണ ഈ കാണുന്ന നമ്മളിപ്പോൾ നേരത്തെ പരിചയപ്പെടുത്തിയ Vivo V50 5G is camera വരുന്ന ഇതാക്കണ 50 മെഗാ പിക്സൽ ക്യാമറ വരുന്നൊരു പുതിയൊരു സാധനമാണ് അടുത്തത്. പിന്നെ ഇതുപോലത്തെ യൂസ്ഡ് കാര്യങ്ങളുണ്ടോ, യൂസ്ഡ് കണ്ടില്ലേ, ഒരുപാട് യൂസ്ഡ് 15 Pro ഉണ്ട്, 15 Pro Max ഉണ്ട്, 13 Pro ഉണ്ട്, 13 Pro Max ഉണ്ട്, ഇങ്ങനത്തെ എല്ലാ സാധനവും. പിന്നെ നമ്മളെ ഡെമോ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തതാ. ഈ ഡെമോ അങ്ങനെ കാണുന്നത് ഇത് S25 അൾട്രയുടെ ഡെമോ ആണ്. ഒരു സാംസങ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഡെമോ ഒരു ഷോപ്പ് കൊണ്ടുപോയി വെക്കണമെങ്കിൽ അത് സാംസങ്ങിൻ്റെ ഹൃദയത്തിൽ കയറി പിടിച്ച ഒരു കമ്പനി, ഒരു ടീം, എന്താ പറയുക, ഓതറൈസ്ഡ് ആയതുകൊണ്ടാണ്, അതായതുകൊണ്ടാണ് ഈ ഒരു സംഭവം എന്താക്കുന്നത് ഇങ്ങനൊക്കെ വരുന്നത്.
ഓതറൈസ്ഡ് ആക്കിയാണ്.
അപ്പോൾ ആൾക്കാർ പറയും ചിലപ്പോൾ ചെങ്ങ എന്ത് തള്ളാ തള്ളുന്നത് ഉള്ളത് പറയുമ്പോൾ ആൾക്കാർ പറയും തള്ളുക തള്ളുക തള്ളുക, ഇതിപ്പോൾ ഉള്ളതാ പറയുന്നത്. അപ്പോൾ ഇതാക്കണ മുതലുകൾ അങ്ങനെ കാണും. അതേപോലെ തന്നെ 3 ടൈപ്പിലാണ് സാംസങ് ഇപ്പോൾ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറക്കിയത്. ഇതെന്ന് വെച്ചിട്ടാണെങ്കിൽ S25 പ്ലസ്സിൽ വരും. അതേപോലെ തന്നെ ഇത് S25 basic ആയിട്ട് വരുന്ന മോഡലാണ് വരുന്നത്. ഇതാണ് സംഭവം കേട്ടോ. അതാ ബേസായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഹാങ്ങിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സംഭവമാണ് S25, S25 plus, S25 ultra. ഇതൊക്കെ ഒന്ന് വെച്ചിട്ടാണെങ്കിൽ പെന്നൊക്കെ വരുന്നുണ്ട്. വേണം പെന്നുണ്ടല്ലേ, പെന്നുണ്ട് നമുക്ക് ബട്ടൺ നെക്കിയിട്ട് ക്യാമറ എടുക്കാനും ആക്കാനൊക്കെ ഇതിലൊരുപാട് സംഭവങ്ങളുണ്ട്. ഇത് ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ തിരിയില്ല അങ്ങനെ എല്ലാ. അപ്പോൾ നെക്കി നോക്കിയാൽ മതി, അങ്ങനെ നെക്കിയാൽ കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. വേറെ എന്തെങ്കിലും അങ്ങ് അറിയേണ്ടി, വേറെ എന്താ പറയേണ്ടി, വേറെ നമ്മൾ നെക്സ്റ്റ് ഇൻഷാ അള്ളാ നമുക്കൊന്നും കൂടിയും ഉഷാറാക്കണം, പിന്നെ ബാക്കിയുള്ള വേറെ ഉഷാറാക്കണം. അപ്പോൾ പറഞ്ഞ പോലൊക്കെ പിന്നെ വേറെ എന്ത് ചെയ്തു, പിന്നെ ഒരുപാട് സ്റ്റോക്കുകൾ പുതിയ വരുന്നുണ്ട്, കൂട്ടിൽ വേറെയുണ്ട്, കൂട്ടിൽ നിന്ന് പുറത്തേക്കാത്ത കുറേ ഉണ്ട്, ഞാൻ മതി വിചാരിച്ചിട്ട് എല്ലാം കൂടി വലിച്ച് വാരി വലിച്ചിടുമ്പോൾ പ്രശ്നമല്ലേ. അപ്പോൾ നമ്മളെ വേറെ രണ്ട്, ഇത് ഫസ്റ്റ് ബ്രാഞ്ചാണ്. മെയിൻ ബ്രാഞ്ചിൽ നിങ്ങൾക്ക് വരാം, പർച്ചേസ് ചെയ്യാം, ഗൂഗിളിൽ കയറുക, നെക്സ്റ്റ് മൊബൈൽ അജ്മാൻ അടിക്കാം.
നാട്ടിലെ പാവങ്ങൾക്ക്
നാട്ടിൽ
ഒരാൾക്ക് ചോദിച്ചിട്ടേ അല്ലേ,
ഷോപ്പോ
നാട്ടിലേക്ക് എത്തിക്കുമെന്ന് ചോദിച്ചിട്ടേ.
നാട്ടിൽ എത്തിക്കുമെന്ന് ചോദിച്ചിരിക്കുക. നാട്ടിലേക്ക് സംഭവം എത്തിക്കാനൊക്കെ കഴിയും, പക്ഷേ ഇപ്പോൾ പഴയതുപോലെ റിസ്ക് എടുക്കുന്നില്ല. ഏറ്റവും നല്ല നാട്ടിലുള്ള ആളുകളൊക്കെ സാധനം പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ UAE ഉണ്ടെങ്കിൽ UAE to UAE നമുക്ക് എന്താക്കാം, ഡെലിവറി ചെയ്യാം. അതേപോലെ ക്യാഷ് നിങ്ങൾ നാട്ടിൽ തന്നേക്കില്ലേ, നമുക്ക് എന്തെങ്കിലും ആക്കി നമ്മളെ കമ്പനി അക്കൗണ്ട് ഉണ്ട് നാട്ടിലൊരു പഴയ ഷോപ്പ്, പണ്ട് ഒരു ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു.
നാട്ടിൽ തന്നെ ക്യാഷ് നാട്ടിൽ.
ആ ഷോപ്പിൻ്റെ അക്കൗണ്ടിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ മതി. ഒരു കറണ്ട് അക്കൗണ്ട് ഉണ്ട്, അതിൽ വേണമെങ്കിൽ ഇടുക, അല്ലെ പേഴ്സണലാണെങ്കിൽ പേഴ്സണൽ ഇടുക, എങ്ങനെയും ചെയ്യാം. അങ്ങനെ ഗൂഗിൾ പേ ആയിട്ട് നാട്ടിൽ പൈസ തന്നിട്ട് ഇവിടെ ആരെങ്കിലും UAE ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, നമുക്ക് ആ ഒരു കസ്റ്റമർക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. UAE delivery ചെയ്യേണ്ട ആളുകളാണെങ്കിൽ 26 ദിർഹംസാണ് UAE to UAE delivery charge വരുന്നത്. അതേപോലെ തന്നെ GCC പോലത്തെ മറ്റുള്ള രാജ്യങ്ങളിലേക്കാണെങ്കിൽ നാട്ടിൽ പൈസ തന്നിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്കും സാധനം ഉണ്ടാക്കുന്ന ഷിപ്മെൻറ്റ് പോകുന്നുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ, നമ്മളെ ഒരു ഉദാഹരണം പറയാം, കേരളത്തിൽ എൻ്റെ അടുത്തുള്ള ഒരാളാണ് കൂടിക്കോളി, ഓലിപ്പോൾ സൗദി അറേബ്യയിലാണ് ഉള്ളത്. ഓലിക്ക് എന്താക്കണം, ഒരു 16 Pro Maxo ഒരു 13 Pro Maxo വേണം. ഓർക്ക് നാട്ടിൽ പൈസ തരിക, വേറെ ഷിപ്പിംഗ് ചെയ്യാനുള്ള പൈസയും പ്രൊഡക്റ്റ് എന്ത് സാധനമാണോ വാങ്ങിക്കുന്നത് അതിൻ്റെ പൈസയും തന്നാൽ അവർക്ക് എന്താക്കാം, അവർക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് GCC രാജ്യങ്ങളിലേക്ക് നമുക്ക് ഷിപ്മെൻറ്റ് ചെയ്യാൻ പറ്റും, പുറം രാജ്യങ്ങൾ. അപ്പോൾ UAE to UAEയിലേക്കും ചെയ്യാൻ പറ്റും. പിന്നെ ഷോപ്പിൽ വന്ന് വാങ്ങുകയാണെങ്കിൽ ഡെലിവറി ചാർജിൻ്റെ ആവശ്യമില്ല. ആരെങ്കിലും അറിയുന്നവരൊക്കെ ചിലപ്പോൾ അജ്മാൻ ചുറ്റുഭാഗത്തൊക്കെ ഉള്ളവരുണ്ടാകുമല്ലോ. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇന്ന ആൾ വരും, നിങ്ങളെ കയ്യിൽ ഫോൺ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യും. നമ്മളെ കയ്യിൽ നിന്ന് എല്ലാ സഹകരണങ്ങൾക്കും നമ്മൾ എന്താക്കാനാണ് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. എല്ലാത്തിനും മുഖ്യം പൈസ അങ്ങോട്ട് പറഞ്ഞ പോലെ അക്കൗണ്ടിലവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ പറയുന്നിടത്തൊക്കെ നമ്മൾ നിൽക്കും. എന്താ കാരണം, ചില ആൾക്കാർ ചോദിക്കും സാധനം പുറത്ത് ഖത്തറിലുള്ളൊക്കെ ചില കസ്റ്റമർ ചോദിക്കും, നിങ്ങൾ സാധനം അവിടെ എത്തിയിട്ട് പൈസ തന്നാൽ മതിയോ എന്ന് ചോദിക്കും. അങ്ങനല്ല, സാധനം അയക്കുന്നതിന് മുമ്പ് പൈസ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തരണം, എന്നാലേ നമ്മൾ അങ്ങോട്ട് അയക്കൂ. അതാണ് അതിൻ്റെ കഥ. പിന്നെ അപ്പോൾ അയച്ചിട്ട് ഓർക്ക് ചോദിക്കും, എന്താ നമ്മൾക്ക് ഇത്രയും പൈസ ഒക്കെ തന്ന് സാധനം അവിടെ എത്തിയില്ലെങ്കിൽ ഞങ്ങളെ പൈസ നഷ്ടപ്പെട്ടു പോലെ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഞാനായാലും സ്വാഭാവികമായി 100% ഗ്യാരണ്ടി ആയിരിക്കും. ഈ ഒരു സാധനം ഷിപ്മെൻറ്റ് പറഞ്ഞാൽ അങ്ങോട്ട് അയച്ച് അത് നിങ്ങളെ കയ്യിൽ കിട്ടുന്നത് വരെ നെക്സ്റ്റിനായിരിക്കും പരിപൂർണ്ണ ഉത്തരവാദിത്വം. അതങ്ങനെയാണ് അതിൻ്റെ കഥ. അപ്പോൾ സാധനം അയച്ച് എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടു പോയി, എന്നാലും നെക്സ്റ്റിന് അതിൻ്റെ നിങ്ങളെ കയ്യിലെത്തുന്നത് വരെ അതിൻ്റെ ഉത്തരവാദിത്തം ഉണ്ടാവും. അത് സത്യസന്ധമായിരിക്കണം. കള്ളത്തരം കാണിച്ചിട്ട് സാധനം കിട്ടിയില്ല അങ്ങനെ അങ്ങനെ ഒന്നും പറഞ്ഞാൽ പറ്റൂല. സാധനം നേർക്ക് നേരാ അല്ലേ, പറഞ്ഞ വഴി പാടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ ഇൻഷാ അല്ലാ. അപ്പം വേഗം വരിക, ഒരുപാട് ഓഫേഴ്സുകൾ ഇനിയും വരുന്നുണ്ട്, ഒരുപാട് പുതിയ പുതിയ സ്റ്റോക്കുകൾ വരുന്നുണ്ട്. വലിയ ചെറിയ പെരുന്നാൾ നമുക്ക് എന്താക്കണം, അടിച്ചു പൊളിക്കണ്ടേ ഇൻഷാ അല്ലാ.